നമസ്കാരം. കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് സ്ഥിതി ചെയ്യുന്ന ശാർക്കര ദേവീക്ഷേത്രം. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. നിരവധി ആൾക്കാർ, ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനംപ്രതി ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത്. ഇവിടെ കാളിയൂട്ടെന്ന് പറയുന്ന ഒരു ഉത്സവമുണ്ട്. കാളിയൂട്ട് കാളിയൂട്ടെന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാലും കണ്ണെടുക്കാൻ തോന്നത്തില്ല എന്നാണ് ഇത് കണ്ടിട്ടുള്ള ആൾക്കാർ പറയുന്നത്. അത്രയ്ക്ക് എന്താ കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരു സംഭവം തന്നെയാണ് ചിറയൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലെ കാളിയൂട്ട്. അതുമാത്രമല്ല, നമ്മുടെ മഹാനായ സിനിമാ നടൻ പ്രേം നസീർ, അന്തരിച്ചുപോയ പ്രേം നസീർ ഈ ക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ നേർച്ചയായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. പ്രേം നസീറിൻ്റെ വീട് തൊട്ടടുത്താണ്, ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തൊട്ടടുത്ത് തന്നെയാണ് മഹാനായ പ്രേം നസീറിൻ്റെ വീട്. അപ്പോൾ ചിറയൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശാർക്കര ദേവീക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ്. ചരിത്രപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ക്ഷേത്രമാണിത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം ആദ്യമായി തുടങ്ങി. പ്രശസ്ത സിനിമാ താരമായിരുന്ന പ്രേം നസീർ ഇവിടെ ഒരിക്കൽ ആനയെ നടയിരുത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയായ പെരുവഴിയിലാണ് ശാർക്കര ദേശം സ്ഥിതി ചെയ്യുന്നത്. അതുവഴി കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമത്തിനായി പണ്ടവിടെ വഴിയമ്പലമുണ്ടായിരുന്നു. ആലങ്ങാട്ട്, ചെമ്പകശ്ശേരി എന്നിവിടങ്ങളിലേക്കുള്ള ശർക്കര വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് പോയിരുന്നതും ശാർക്കര വഴിയായിരുന്നു. ഒരിക്കൽ അതിലൊരു സംഘം ഇവിടെ വഴിയമ്പലത്തിൽ സന്ധ്യയ്ക്ക് വിശ്രമിച്ച് രാവിലെ യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ ശർക്കര പാത്രങ്ങളിലൊന്ന് ഇളകുന്നില്ലെന്ന് മനസ്സിലായി. വ്യാപാരികൾക്ക് ശർക്കര പാത്രം അവിടെ ഉപേക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വില്വമംഗലത്ത് സ്വാമിയാർ അവിടെ വരികയും അവരുടെ ദുഃഖനിവാരണം നടത്തിക്കൊടുക്കുകയും ചെയ്തു. ശർക്കര പാത്രത്തിൽ ഉണ്ടായിരിക്കുന്ന ദേവീ ചൈതന്യമാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ ചൈതന്യത്തെ ശർക്കര പാത്രത്തിൽ നിന്ന് മാറ്റി കുടിയിരുത്തിയാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. ശർക്കര കുടങ്ങളിൽ നിന്നും വില്വമംഗലത്ത് സ്വാമിയാർ മാറ്റി പ്രതിഷ്ഠിച്ച ദേവീ ചൈതന്യം പിന്നീട് ശാർക്കര ദേവിയായി മാറി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സഹായത്തോടെ ദേവീക്ഷേത്രം നിർമ്മിക്കുകയും അവിടുത്തെ പ്രതിഷ്ഠ ശാർക്കര ദേവിയായും പിന്നീട് ശാർക്കര ദേവീക്ഷേത്രമായും പിന്നീട് അറിയപ്പെട്ടു. വടക്കേ മലബാറിൽ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു കാളിയൂട്ട്. കേരളത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ ഈ ആചാരം കൊണ്ടുവന്നതിൻ്റെ ക്രെഡിറ്റ് ഓടനാട് രാജാവായ മാർത്താണ്ഡവർമ്മയുടേതാണ്. മാർത്താണ്ഡവർമ്മ രാജാവ് കായംകുളം സാമ്രാജ്യം കൂട്ടിച്ചേർക്കാൻ പലതവണ ശ്രമിച്ചുവെന്നാണ് ഐതിഹ്യം.
ഈ സമയങ്ങളിലെല്ലാം അദ്ദേഹം പരാജയപ്പെട്ടു. നിരാശനായിരുന്നുവെങ്കിലും അദ്ദേഹം വീണ്ടും ശ്രമിക്കാൻ തീരുമാനിച്ചു. ഈ ശാഠ്യമുള്ള വീക്ഷണത്തോടെ അദ്ദേഹം മറ്റൊരു യുദ്ധക്രമീകരണം ചെയ്തു. കായംകുളത്തേക്കുള്ള യാത്രാമധ്യേ രാജാവ് വിശ്രമിക്കാൻ ശാർക്കര ക്ഷേത്രത്തിനടുത്തുള്ള വലിയ മൈതാനം തിരഞ്ഞെടുത്തു. താമസിയാതെ നാട്ടുകാരും അവരുടെ നേതാക്കളും അദ്ദേഹത്തെ കാണാൻ വന്നു. അവരിൽ നിന്നാണ് ശർക്കര ദേവിയുടെ ശക്തികളെക്കുറിച്ച് രാജാവ് കേട്ടത്. യുദ്ധം ജയിക്കാൻ അനുഗ്രഹിച്ചാൽ കാളിയൂട്ട് നടത്താമെന്ന് വാക്ക് നൽകി. ആ യുദ്ധത്തിൽ അദ്ദേഹം വിജയിക്കുകയും വാഗ്ദാനങ്ങൾ പാലിക്കുകയും ചെയ്തു. മലയാള മാസമായ കുംഭത്തിൽ വരുന്ന കാളിയൂട്ട് ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ആദ്യ വിളവെടുപ്പ് ദേവിക്ക് സമർപ്പിക്കുക എന്നതാണ് ഉത്സവത്തിൻ്റെ ലക്ഷ്യം. ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആചാരങ്ങളും ചടങ്ങുകളും ഒമ്പത് ദിവസം വരെ നീളുന്നു. കാളിയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട കഥയുടെ നാടകീയമായ അവതരണവും യഥാക്രമം നന്മയെയും തിന്മയെയും പ്രതിനിധീകരിക്കുന്ന കാളിയും ദാരിക എന്ന അസുരനും തമ്മിലുള്ള ഏറ്റുമുട്ടലും ഇതിൽ കൂടുതലാണ്. യഥാക്രമം നന്മയുടെയും തിന്മയുടെയും പ്രതിനിധികളായ ഭദ്രകാളിയുടെയും ദാരികയുടെയും ഉൽപ്പത്തിയുടെയും ഏറ്റുമുട്ടലും പിന്നീട് ദാരികയെ ഉന്മൂലനം ചെയ്തതും ഭക്തിപരമായും താളാത്മകവുമായ ചുവടുകളോടെയും നാടകീയവുമായ അവതരണമാണ് കാളിയൂട്ട്.